ഇനി പോര് അമേരിക്കയും ചൈനയും തമ്മിൽ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ഭീഷണിയെ പരസ്യമായി എതിർത്ത് രംഗത്തെത്തിയിരിക്കുകയാണ് ചൈന. ബ്രിക്സ് കൂട്ടായ്മയുടെ അമേരിക്കൻ വിരുദ്ധ നയങ്ങളോട് സഹകരിക്കുന്ന രാജ്യങ്ങൾക്കുമേൽ പത്തു ശതമാനം അധിക നികുതി ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. വ്യാപാര തീരുവ യുദ്ധങ്ങളിൽ ആരും വിജയിക്കില്ലെന്നും പ്രൊട്ടക്ഷനിസം കൊണ്ട് ഒരു വഴിയും തുറക്കില്ലെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിങ് പറഞ്ഞു. ഇതോടെ ചൈന അമേരിക്ക പോര് മുറുകുകയാണ്. രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി തീരുവകളെ ഉപയോഗിക്കുന്ന രീതിയെ മാവോ ശക്തമായി വിമർശിക്കുകയും ചെയ്തു. തീരുവ ചുമത്തൽ ആർക്കും നേട്ടമുണ്ടാകില്ലെന്ന് അവർ കൂട്ടിച്ചേർത്തു. ബ്രിക്സിന്റെ അമേരിക്കൻ വിരുദ്ധ നയങ്ങളോട് സഖ്യം ചേരുന്ന ഏതൊരു രാജ്യത്തിനുമേലും പത്തു ശതമാനം അധികം തീരുവ ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഈ നയത്തിൽ നിന്ന് ആരെയും ഒഴിവാക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. തന്റെ സ്വന്തം സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. വ്യാപാര യുദ്ധങ്ങൾക്ക് എങ്ങനെ ആഗോള സമ്പദ് വ്യവസ്ഥയെ മാന്ദ്യത്തിലേക്ക് തള്ളിവിടാനാകും എന്നതിനെക്കുറിച്ച് ബ്രിക്സ് സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഇതാണ് ട്രംപിനെ കുപിതനാക്കിയത്. മാത്രമല്ല, ഇറാനെതിരെ നടന്ന ആക്രമണത്തെയും ബ്രിക്സ് കൂട്ടായ്മ അപലപിച്ചിരുന്നു. ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നായിരുന്നു ഇസ്രയേലിനെയും യു എസിനെയും നേരിട്ട് പരാമർശിക്കാതെയുള്ള വിമർശനം. അതേസമയം കഴിഞ്ഞ ദിവസം വാഹനങ്ങൾക്കും ഓട്ടോമൊബൈൽ ഘടകങ്ങൾക്കും യു എസ് ചുമത്തിയ തീരുവയ്ക്കെതിരെ പകരം തീരുവ ഈടാക്കുമെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യു എസുമായുള്ള വ്യാപാര കരാർ ചർച്ചകൾ നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോഴായിരുന്നു ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കം. ഇത് സംബന്ധിച്ച് ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ നോട്ടീസ് നൽകി. ഓട്ടോമൊബൈൽ മേഖലയ്ക്ക് മെയ് മൂന്ന് മുതലാണ് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയത്. ഇത് ഇന്ത്യയുടെ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം അഞ്ച് കോടി ഡോളറിന്റെ കയറ്റുമതിയാണ് ബാധിക്കുന്നതെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എഴുപത്തിരണ്ട് കോടി ഡോളറാണ് തീരുവ ഇനത്തിൽ ഇന്ത്യക്കുള്ള അധിക ബാധ്യത. ഇന്ത്യയിലേക്ക് വരുന്ന തെരഞ്ഞെടുക്കപ്പെട്ട യു എസ് ഉൽപ്പന്നങ്ങൾക്കുമേൽ തീരുവ ഏർപ്പെടുത്തി തതുല്യമായ തുക ശേഖരിക്കാനായിരുന്നു ഇന്ത്യയുടെ നീക്കം. ഓട്ടോമൊബൈൽ തീരുവ യു എസ് ഡബ്ല്യു ഒയെ അറിയിച്ചില്ലെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിരുന്നു. യു എസിന്റെ തീരുവ നീക്കം വ്യാപാരവും തീരുവയെ സംബന്ധിച്ച് പൊതു കരാറുമായി ഒത്തുപോകുന്നതല്ലെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിരുന്നു. മെയ്യിൽ സ്റ്റീലിനും അലുമിനിയത്തിനും യു എസ് ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയ്ക്കെതിരെ സമാനമായ രീതിയിൽ പകരം തീരുവ ഈടാക്കുമെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വ്യാപാര ചർച്ചയുടെ ആദ്യഘട്ടം അവസാനിക്കാറാകുമ്പോൾ യു എസിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള മുന്നറിയിപ്പ് ഇന്ത്യ നൽകുന്നതിനു പിന്നിലെ കാരണവും വ്യക്തമായിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റീലിനും അലുമിനിയത്തിനും തീരുവ ചുമത്തിയപ്പോൾ ബദാം, വാൾനട്ട് അടക്കം ഇരുപത്തിയെട്ട് യു എസ് ഉൽപ്പന്നങ്ങൾക്ക് കസ്റ്റംസ് തീരുവ ചുമത്തിയാണ് ഇന്ത്യ മറുപടി നൽകിയത്. അതേസമയം വ്യാപാര ചർച്ചയ്ക്കായി യു എസിലേക്ക് പോയ ഇന്ത്യയുടെ ചീഫ് നെഗോഷ്യേറ്റർ രാജേഷ് അഗർവാളും സംഘവും കഴിഞ്ഞ ദിവസം തിരിച്ചെത്തിയിരുന്നു. കാർഷിക, ഓട്ടോമൊബൈൽ മേഖലകളിൽ അഭിപ്രായ ഐക്യമുണ്ടാകാത്തതിനാൽ ചർച്ച തുടരുമെന്നായിരുന്നു വിവരം. എങ്കിലും ആ മാസം ഒൻപതിനു മുമ്പ് ഇടക്കാല കരാർ എങ്കിലും സാധ്യമാകുമെന്നാണ് ഇന്ത്യയുടെ പ്രതീക്ഷയുണ്ടായിരുന്നത്. അഗർവാളിന്റെ നേതൃത്വത്തിലുള്ള സംഘം ജൂൺ ഇരുപത്തിയാറ് മുതൽ ജൂലൈ രണ്ട് വരെയായിരുന്നു വാഷിംഗ്ടണിൽ ഉണ്ടായിരുന്നത്. യു എസിന്റെ ഇരുപത്തിയാറ് ശതമാനം തീരുവ നിലവിൽ വരാൻ ഇനി രണ്ട് ദിവസം മാത്രമാണ് ബാക്കി. Web desk Karma News.